ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ കഴിഞ്ഞ വീഡിയോന്റെ തുടർച്ചയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ പാലക്കാട് ഫോർട്ടിൽ വെച്ച്, അല്ല കോട്ടയിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. പാലക്കാട് Kalpathi രഥോത്സവത്തിന് വന്നപ്പോഴാണ് Kombi Achan ഉം പാലക്കാട് കോട്ടയുമായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നത്. അതുപോലെ തന്നെ പാലക്കാടുകാരനായ ഞാൻ പാലക്കാടിനെ കുറിച്ച് എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടായി. ആ ആഗ്രഹം പ്രകാരമാണ് പല കാര്യങ്ങളും വായിച്ചറിഞ്ഞത്. അത് നിങ്ങളുമായിട്ട് ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. അപ്പൊ പാലക്കാട് രാജാവിന്റെ കോട്ടയ തെരഞ്ഞ് വന്ന ഞാൻ അവസാനം പാലക്കാട് രാജാവുമായിട്ട് ബന്ധമുണ്ടെന്ന് കരുതുന്ന ഒരു വീട്ടിലേക്ക് ചെന്നു. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് അദ്ദേഹം സാക്ഷാൽ നമ്മുടെ മങ്കട കോവിലകത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായിരുന്ന Valluvakonathiri യുടെ മകന്റെ വീട്ടിലേക്കാണ് അവിടെ ഞാൻ ചെന്ന് കയറിയത്. ഉദയവർമ്മ രാജ എന്നാണായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ കൊച്ചുമോള് മാത്രമാണ് ഇപ്പൊ അവിടെ താമസിക്കുന്നത്. അവരുടെ പേര് പറയരുത് എന്ന് പറഞ്ഞു. അവരുടെ വീടും അല്ലെങ്കിൽ ഫോട്ടോ ഒന്നും കാണിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. അവർക്ക് ഈ പാലക്കാട് രാജാവായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. വായിച്ചു നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ എനിക്ക് കിട്ടുന്നത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്നാണ് ഈ വീഡിയോയിൽ കരുതുന്നത്. പിന്നെ വീഡിയോയിൽ പറയുമ്പോൾ ഈ തമ്പനയിൽ പറഞ്ഞിട്ടുള്ള കൂട്ടക്കുരുതിയിലേക്ക് നയിച്ച വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ, അതായത് തുടക്കം മുതൽ നിങ്ങൾ കേട്ടു വരുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെക്കുറിച്ച് അത് എങ്ങനെയാണ് അതിന്റെ പശ്ചാത്തലം എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഇടയ്ക്ക് നമ്മൾ വളരെ സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ നമ്മൾ വീഡിയോ ഇതുവരെ കണ്ട് നിങ്ങൾ നൽകി വന്നിരുന്ന ആ പ്രോത്സാഹനത്തിന് പറയാൻ വാക്കുകളില്ല. തുടർന്നും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും തോന്നി കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയി മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ഇതിൽ വെറും ഇൻഫർമേഷൻ മാത്രമേ നൽകുന്നു ഈ വീഡിയോയിൽ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പാലക്കാട് ഷൂ കോട്ടയിൽ വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്തത്. അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് പാലക്കാട് കോട്ടയിൽ നിന്ന് തന്നെ പോകാം. അപ്പോൾ പാലക്കാട് ഈ രാജാ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഉണ്ടായ കൂട്ടക്കുരുതി എങ്ങനെ നടന്നു, എന്താണ് അതിന്റെ പശ്ചാത്തലം, അങ്ങ് ആരായിരുന്നു ഈ Palakkad Raja, അവരുടെ ഉറവിടം എങ്ങനെയായിരുന്നു, ഈ വക കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് പാലക്കാട് കോട്ടയുടെ മുൻഭാഗമാണ്. ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഈ തന്ത്രപരമായിട്ട് വളരെ പ്രാധാന്യമുള്ളതായിരുന്നു പാലക്കാട് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം തമിഴ്നാട്ടിൽ നിന്നും പടിഞ്ഞാറൻ പ്രദേശത്തേക്കും അതുപോലെ കൊച്ചി, കോഴിക്കോട് പ്രദേശങ്ങളിൽ നിന്ന് കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് ചരക്കുകൾ കൊണ്ടുപോയിരുന്നത് പാലക്കാട് വഴിയായിരുന്നു. പലരും ഈ നാട്ടിലേക്ക് കുടിയേറി പാർക്കുകയും ഫലഭൂയിഷ്ഠമായ മണ്ണും ജലവും പരമാവധി ഉപയോഗിച്ച് കൃഷി ഇറക്കുകയും ചെയ്തു. കൊങ്ങു രാജാക്കന്മാര് ഈ പ്രദേശത്തേക്ക് വന്നെങ്കിലും ഒരിക്കലും അവർ ഇവിടെ സ്ഥിരവാസം നടത്തിയില്ല.
അങ്ങനെ ഈ പ്രദേശങ്ങൾ കൊച്ചി, കോഴിക്കോട് രാജ്യങ്ങളുടെ മേൽനോട്ടത്തിലുള്ള സ്വതന്ത്രമായി ഭരിക്കുന്ന ഭരണാധികാരികളുടെ കീഴിലായി. ഈ പ്രദേശത്തിന്റെ മറ്റ് പ്രത്യേകതകൾ ഇതിനു മുൻപിലുള്ള വീഡിയോകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ കൂടുതൽ ഫലഭൂയിഷ്ടമായ തെക്കുഭാഗം കൊല്ലങ്കോടുള്ള നമ്പ്യാദികളുടെയും വടക്കുഭാഗം പാലക്കാട് അച്ഛന്മാരുടെയും അധീനതയിലായി എന്ന് ഇതിനു മുൻപിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. പ്രാചീനമായി ഈ പ്രദേശത്തെ പൊറൈനാട് എന്നാണത്രേ വിശേഷിപ്പിച്ചിരുന്നത്. പാണ്ഡ്യരാജാവായ പുരുഷവേഷം ധരിച്ച ശുഭാംഗി എന്ന ഒരു സ്ത്രീയായിരുന്നു അത്രേ ഇവിടം ഭരിച്ചിരുന്നത്. ഈ ഭരണാധികാരിയെ പൊറയ്യൻ എന്നാണ് വിളിച്ചിരുന്നത്. കാലക്രമേണ ഈ പ്രദേശം ചേരന്മാരുടെ കീഴിലായി. തുടർന്ന് നെടുമ്പെരിയാർ എന്നായി മാറി. നെടുമ്പെരിയാർ ഏറനാട് കൊച്ചി രാജാവിന്റെ കീഴിലായിരുന്ന പെരുമ്പടപ്പ്, വള്ളുവനാട് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത സൈന്യം കൊങ്ങുപ്പടയെ പരാജയപ്പെടുത്തിയതിനെ അടിസ്ഥാനമാക്കിയാണത്രേ കൊങ്ങുപ്പട ഉത്സവം എന്ന് പറഞ്ഞുകൊണ്ട് ചിറ്റൂരിൽ ഇപ്പോഴും ആഘോഷിച്ചു വരുന്ന ആ ഉത്സവം. സൈനികമായി സഹായിച്ചതിന് പ്രതിഫലമായിട്ട് കൊച്ചി രാജാവിന് ചിറ്റൂർ പ്രദേശവും കൊടുവായൂർ പ്രദേശം ഏറനാടിനും പെരിയാറ് നൽകി. യുദ്ധാനന്തരം ഈ പ്രദേശത്ത് പതിനയ്യായിരത്തിലധികം വരുന്ന Nair പടയാളികൾ ഉണ്ടായിരുന്നു. ഈ Nair പടയാളികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെ ആശ്രയിച്ചാണ് ആ പ്രദേശത്തെ ഭരണാധികാരികളുടെ ശക്തി വർദ്ധിച്ചിരുന്നത്. കൊല്ലങ്കോട് രാജാവിനെ കുറിച്ചും തരൂർ സ്വരൂപത്തെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ ഞാൻ വിവരിക്കാം. അപ്പൊ ഇനി നമുക്ക് പാലക്കാട് രാജകുടുംബത്തെക്കുറിച്ചൊന്ന് വിവരിക്കാം. യഥാർത്ഥത്തിൽ എട്ട് ഇടങ്ങളായിരുന്നു ഈ പ്രദേശത്തുണ്ടായിരുന്നത്. ഈ ഇടങ്ങൾ വടക്കുഭാഗത്തും തെക്കുഭാഗത്തുമായിട്ട് തുല്യമായിട്ടാണ് വീതിച്ചു നൽകിയിരുന്നത്. ഈ ഇടങ്ങളിലെ അംഗങ്ങളെ അച്ചിമാർ എന്നാണ് വിളിച്ചിരുന്നത്. അതിലെ അഞ്ചു പേരാണ് രാജ എന്നറിയപ്പെട്ടിരുന്നത്. ഈ അഞ്ചു പേരിൽ മൂത്തയാൾ Sekhari Raja എന്നും രണ്ടാമത്തെയാൾ ഇളയ രാജ എന്നും മൂന്നാമത്തെയാൾ കാവശ്ശേരി രാജ എന്നും നാലാമത്തെയാൾ തമ്പുരാൻ രാജ എന്നും അഞ്ചാമത്തെയാൾ തരിപ്പുട്ടമുറ രാജ എന്നും അറിയപ്പെട്ടു. ഇവരിൽ ഊഴമനുസരിച്ച് രാജ്യത്തിന്റെ അധികാരം ലഭിക്കും. ശേഖരി കുടുംബത്തിലെ പുരുഷന്മാരെ അച്ഛന്മാർ എന്ന് വിളിച്ചിരുന്നു. ഇവർ ഒരിക്കലും വിവാഹം കഴിച്ചിരുന്നില്ല. സ്ത്രീകളെ നേത്യാർമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഇവർ സഹോദരന്മാർക്കൊപ്പമാണ് ജീവിച്ചിരുന്നത്. അവർക്ക് ഭർത്താക്കന്മാരുണ്ടായിരുന്നില്ലെങ്കിലും ക്ഷത്രിയ കുടുംബത്തിലെ അച്ഛനാം അച്ഛന്മാരല്ലാത്ത ഏതെങ്കിലും പുരുഷനുമായി സംബന്ധം കഴിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. ഈ ബന്ധത്തിൽ ജനിക്കുന്ന ആൺകുട്ടികൾ അച്ഛന്മാരായും പെൺകുട്ടികൾ നേത്യാർമാരായും അറിയപ്പെട്ടു. എല്ലാവർക്കും തുല്യ അവകാശം ഉണ്ടായിരുന്നുവെങ്കിലും ശേഖരി രാജയ്ക്ക് രണ്ട് സഹോദരിമാരുണ്ടായിരുന്നതുകൊണ്ട് രണ്ടു പേർക്കും രണ്ട് വീട് വെച്ച് താമസിക്കാനുള്ള അനുവാദം കൊടുത്തു.
ആയിരത്തി എണ്ണൂറ്റി ഏഴില് ഏകദേശം നൂറിനും ഇരുന്നൂറിനും ഇടയിൽ അച്ഛന്മാരുണ്ടായിരുന്നു എന്നാണ് ഫ്രാൻസിസ് ഹാമിൽട്ടൺ ബുച്ചനാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ അച്ഛനും വരുമാനത്തിന്റെ അഞ്ചിലൊന്ന് ലഭിക്കുമായിരുന്നു. ഒരു വർഷത്തിലെ അറുപത്താറായിരം വിരാഹം പണമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ ലഭിക്കുന്ന പണത്തിന്റെ ആറിലൊന്ന് ക്ഷേത്ര സംരക്ഷണത്തിന് നൽകിയിരുന്നു. ആദ്യകാലങ്ങളിൽ കുടുംബനാഥനായിരുന്നു ഈ പണം നൽകിയിരുന്നെങ്കിലും പിന്നീട് അത് ഇളമുറക്കാർക്ക് നൽകാതെ പറ്റിച്ചിരുന്നത് കൊണ്ട് ഓരോരുത്തരുടെയും സ്ഥാനം അനുസരിച്ച് കലക്ടർ നേരിട്ടാണ് അത് വീതിച്ച് നൽകിയിരുന്നത്. പലപ്പോഴും രാജാവിന്റെ ഊഴം ലഭിക്കുമ്പോഴേക്കും പ്രായം ഏറെ ആയിരിക്കും. അതുകൊണ്ട് ഭരണം നിർവഹിക്കാൻ പ്രാപ്തിയുള്ള ഒരച്ഛനെയാണ് നിയോഗിച്ചിരുന്നത്. കാലക്രമേണ നേരത്തെ പറഞ്ഞ ഈ എട്ട് ഇടങ്ങൾ പിന്നീട് ഇരുപത്തിയേഴ് ഇടങ്ങളായി മാറി. ഇരുപത് ഇടങ്ങൾ വടക്കു ഭാഗത്തും ഏഴ് ഇടങ്ങൾ തെക്കു ഭാഗത്തുമായിട്ടാണ് ഉണ്ടായിരുന്നത്. നമുക്ക് പതിനെട്ടാം നൂറ്റാണ്ടിലുണ്ടായ ചരിത്രത്തിലേക്കൊന്ന് പോയി നോക്കാം. തമ്പനയിൽ പറഞ്ഞ വിഷയത്തിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് അമ്പത്തി ആറ് കാലഘട്ടത്തിൽ ചെറുകോത്ത ഇടത്തിലെ രാജ മരണപ്പെട്ടപ്പോൾ ഇളയച്ചൻ ഇടത്തിലെ രാമൻ കൊമ്പിയായി അടുത്ത രാജ. ഈ സമയത്താണ് സാമൂതിരിയുടെ മകനായ ചേഞ്ചേരി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കുതിരവട്ടം Nair പടനായകനായി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ നടുവട്ടം ആക്രമിക്കുന്നത്. നടുവട്ടത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Samuthiri വടക്കഞ്ചേരിയും തൃപ്പള്ളൂരും കഴിഞ്ഞ് പട്ടിക്കാട് വഴി കൊല്ലങ്കോട് ആക്രമിക്കാനെത്തി. കൊല്ലങ്കോട് നമ്പി ചെറുത്തു നിൽക്കാതെ വേഗത്തിൽ കീഴടങ്ങി. കുതിരവട്ടം Nair കൊടുവായൂർ ഒരു കോട്ട പണിതു. അതിനുശേഷമാണ് കൊടുവായൂർ നഗരമുണ്ടാകുന്നത്. അവിടം കൊണ്ട് തീർന്നില്ല. നമ്പൂതിരിക്ക് കൂടുതൽ പ്രദേശങ്ങൾ കൈയടക്കാനുള്ള മോഹമുണ്ടായി. കാവശ്ശേരിയും പുളിക്കൽ ഇടവും വടക്കഞ്ചേരി പുഴയ്ക്കൽ ഇടവും കൈയടക്കി. തെന്മലപുരത്തെ മൂവായിരത്തോളം നായന്മാർ Samuthiri ചോദിച്ച കപ്പത്തിന്റെ അഞ്ചിലൊന്ന് നൽകാമെന്ന് സമ്മതിച്ച് സമാധാനം ഉറപ്പാക്കുന്നു. തുടർന്നാണ് പാലക്കാട്ടേക്കുള്ള ചേഞ്ചേരി നമ്പൂതിരിയുടെ വരവ്. യാക്കരയുടെ തീരത്ത് എത്തിയപ്പോൾ കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് സാമൂതിരിക്ക് മനസ്സിലായി. ഇട്ടിക്കൊമ്പി അച്ഛന്റെ മരുമകനായ ഇളയച്ചൻ ഇടം രാജ വടമലപ്പുറത്തെ രണ്ടായിരം Nair പടയാളികളുമായി സാമൂതിരിയെ ചെറുത്തു നിൽക്കാൻ തീരുമാനിക്കുന്നു. അതിരൂക്ഷമായ യുദ്ധം നടക്കുന്നു. അയ്യായിരത്തോളം പേർ കൊല്ലപ്പെടുന്നു. ചൊക്കനാഥപുരം കോട്ട Samuthiri കീഴടക്കുന്നു. ഗത്യന്തരമില്ലാതെ പാലക്കാടിടത്തിലെ അംഗങ്ങൾ കോയമ്പത്തൂർ രാജാവായ ശങ്കർ രാജയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അപ്പോഴേക്കും തിരുവാലത്തൂർ കോ- കോയിക്കാട്ടിരി കപ്പം നൽകാമെന്നേറ്റ് സമാധാനം ഉറപ്പിക്കുന്നു. ഇവിടെ വെച്ച് Samuthiri വടക്കു ഭാഗത്തേക്കുള്ള യുദ്ധം തൽക്കാലം നിർത്തിവെക്കുന്നു. കൊച്ചി ഭാഗത്തേക്ക് തിരിയുന്നു. വിജയശ്രീലാളിതനായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന Samuthiri ഈ സന്ദർഭത്തെ കൊച്ചി രാജ്യത്തെ ആക്രമിക്കാനുള്ള സുവർണാവസരമായി കണക്കാക്കുകയാണ്. ഇവിടെ Samuthiri വിജയിക്കുന്നു. വലിയ തോതിൽ കപ്പം ലഭിക്കുന്നു. അങ്ങനെ പാലക്കാട് രാജാക്കന്മാരിലൂടെ പാലക്കാടിലെ നെൽപ്പാടങ്ങൾ അടങ്ങിയ പ്രദേശങ്ങളും കൊച്ചി രാജാവിലൂടെ കുട്ടനാടൻ പ്രദേശങ്ങളും Samuthiri കൈവശമാക്കുന്നു.
സാമൂതിരിയുടെ ആക്രമണത്തിന്റെ ഫലമായി ഇളയച്ചയിടം തമ്പുരാന്റെ മരുമകനായ Pangi Achan ഉം പുളിക്കലിടത്തിലെ കേളു അച്ഛനും പ്രദേശത്തെ പ്രധാനപ്പെട്ട അധികാരികളും കൂടി കോയമ്പത്തൂരിലെ ശങ്കർ രാജയെ കാണുന്നു. ശങ്കർ രാജ പ്രമുഖരായ തന്റെ പ്രതിനിധികളെ ശ്രീരംഗത്തുള്ള ദളവയെ കണ്ട് കാര്യങ്ങൾ ഉണർത്തിക്കുവാൻ ഇവരുടെ കൂടെ അയക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശ്രീരംഗത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഡിണ്ടിഗലിലുള്ള മൈസൂർ രാജാവിന്റെ കാലാൾപ്പടയുടെ സേനാനായകനും ഫൗജേദാറുമായ Hyder അലിയെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നു. ഹൈദർ തന്റെ ഭാര്യാ സഹോദരനായ മുഖ്ദാം അലിയെ സൈന്യത്തോടൊപ്പം പാലക്കാട്ടേക്ക് അയക്കുന്നു. സാമൂതിരിയുടെ സൈന്യവും Hyder അലിയുടെ സൈന്യവുമായി ഉഗ്രയുദ്ധം നടക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ വലിയ ചെറുത്തുനിൽപ്പില്ലാതെ Samuthiri കീഴടങ്ങി എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയല്ല. യുദ്ധത്തിൽ മൈസൂർ സൈന്യം വിജയിക്കുന്നു. മുഖ്ദാം അലിയുടെ ശ്രദ്ധ ക്ഷേത്രങ്ങളിലുള്ള സ്വർണമായിരുന്നു. മുഖ്ദാം അലി പാലക്കാട് അച്ഛന്മാരുടെ കുലദൈവമായ ഏമൂർ ഭഗവതിയുടെ സ്വർണം ഉരുക്കിയെടുത്തും രക്ഷാഭോഗം എന്ന പേരിൽ ലഭിച്ച പന്ത്രണ്ടായിരം പഴയ വീരരായ പണവുമായി മടങ്ങിപ്പോകുന്നു. യുദ്ധത്തിൽ പരാജയപ്പെട്ട Samuthiri ഒരു വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം പണം നൽകാമെന്നേറ്റിരുന്നു. മൈസൂർ സൈന്യം കവർന്നെടുത്ത സമ്പത്തുമായി മടങ്ങിയെന്ന് ഉറപ്പായപ്പോൾ പാലക്കാട് രാജാക്കന്മാർ മുൻപേ നൽകാമെന്നേറ്റ കപ്പപ്പണം പിരിച്ചെടുക്കാൻ സാമൂതിരിയുടെ സൈന്യം വീണ്ടും പാലക്കാടെത്തുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ വൈദ്യനാഥപുരത്ത് ഇതിനെക്കുറിച്ചുള്ള ഒരു സന്ധി സംഭാഷണം നടക്കുമ്പോൾ അതിൽ പങ്കെടുത്തിരുന്നത് സാമൂതിരിയുടെ പ്രമുഖരും പാലക്കാട് ഇടത്തിലെ പ്രമുഖരുമായിരുന്നു. പാലക്കാട് കോട്ടയിൽ നിന്ന് നമുക്ക് പതുക്കെ പുറത്തേക്ക് കടക്കാം. പാലക്കാട് രാജാവിന്റെ പിൻഗാമികൾ താമസിച്ചിരുന്നതായി പറയപ്പെടുന്ന ഒരു കൊട്ടാരം ഈ നഗരത്തിലുണ്ടെന്ന് അറിഞ്ഞ് അത് തേടി ഉള്ള യാത്രയിലാണ്. അപ്പൊ നമുക്ക് ചരിത്രം തുടരാം. അപ്പോ ഈ സമയത്ത് ഏകദേശം രണ്ടായിരത്തോളം പേർ ഈ പറയുന്ന വൈദ്യനാഥപുരം വളയുകയും പാലക്കാട് ഇടത്തിലെ ഒട്ടുമിക്ക മുതിർന്നവരും പ്രമുഖരുമായ ആളുകളെ കൂട്ടക്കുരുതിക്ക് വിധേയരാക്കുകയും ചെയ്യുന്നു. ഈ കൂട്ടക്കുരുതി നടത്തിയ ഒരാളെയും തിരിച്ചറിയുന്ന രേഖ സാമൂതിരിയുടെ പക്കൽ ഉണ്ടായില്ല എന്നത് സംശയം ജനിപ്പിക്കുന്നു. ഈ രണ്ടായിരം ആളുകൾക്ക് സാമൂതിരിയുടെയോ സേനാനായകരുടെയോ മൗനാനുവാദമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള അനുവാദമോ ഉണ്ടായിരിക്കണം. രാജകുടുംബത്തിലെ രക്ഷപ്പെട്ടവർ കൊടുങ്കാട്ടിലൂടെ കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെടുകയും രാജാവായ Sankara Raja അവർക്ക് അഭയം നൽകുകയും ചെയ്യുന്നു. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. ഇവിടെ പാലസ് ബിൽഡിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ഇതിലായിരുന്നു പാലക്കാട് രാജാക്കന്മാരുടെ പിന്നീട് അനന്തരാവകാശികൾ താമസിച്ചിരുന്ന കൊട്ടാരം എന്ന് കരുതപ്പെടുന്നത്. ചരിത്രരേഖയിൽ നോക്കിയപ്പോൾ ഇതൊന്നും കാണാനൊന്നുമില്ല. ഇത് പിന്നീട് മണ്ണാർക്കാട് Nair വാങ്ങിച്ച് പിന്നീട് ഇവര് ഇപ്പോൾ താമസിക്കുന്നവർ വാങ്ങിച്ചതാണ് അവരുടെ കയ്യിൽ നിന്നാണ് പറയുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അതിനുള്ളിൽ വല്ല പ്രായമായ ആളുകളൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. പിന്നീട് ഒരു പ്രാവശ്യം പെർമിഷനൊക്കെ എടുത്തിട്ട് നമുക്ക് വന്ന് ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ഷേത്രവും കുളവും ഒക്കെ ഉള്ള സ്ഥിതിക്ക് ഒരു പക്ഷേ ഇത് കൊട്ടാരമാകാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷെ എന്റെ ബലമായ സംശയം, സുൽത്താൻ പാലക്കാട് വന്ന സമയത്ത് രാജാക്കന്മാര് ഇവിടെ നിന്ന് മാറി താമസിച്ചു, അതായത് കല്ലേക്കുളങ്ങരയ്ക്കും അകത്തിത്തറയ്ക്കും മാറി താമസിച്ചു എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ സുൽത്താന്റെ കാലശേഷം ഇത് നിർമ്മിച്ചതായിരിക്കും. ഈ കെട്ടിടം ഉള്ളത് സുൽത്താൻപേട്ടയാണ്. പാലക്കാട് രാജാക്കന്മാരുടെ കൊട്ടാരം ആദ്യം ഉണ്ടായിരുന്നത് ഇന്ന് കാണുന്ന ഈ വിക്ടോറിയ കോളേജിന്റെ ഗ്രൗണ്ടിലായിരുന്നു. സുൽത്താൻ പാലക്കാട് വന്നതിന് ശേഷം അവർ കല്ലേക്കുളങ്ങരയ്ക്ക് മാറി താമസിച്ചു. ഇതിന്റെ മുന്നിലായിട്ട് ഒരു ദേവി വിലാസം കൊട്ടാരം ഉണ്ടായിരുന്നു. അത് കൊല്ലങ്കോട് രാജാവിന്റെ ആയിരുന്നു. അത് പൊളിച്ചു കളഞ്ഞു. അദ്ദേഹം അതിഥികൾക്ക് വേണ്ടി നിർമ്മിച്ചതായിരുന്നു. ചരിത്രം തുടരാം. ഇത് Kalpathi തെരുവീതിയാണ് കേട്ടോ. Pangi Achan ഉം കേളു അച്ഛനും Hyder Ali യെ കണ്ട് കാര്യം പറയുന്നു. എന്ത് സഹായമുണ്ടായാലും തന്നെ നേട്ടമുണ്ടാക്കുന്ന Hyder Ali ഒരേ സമയം പാലക്കാട് രാജാവിൽ നിന്നും Samuthiri നിന്നും കപ്പം കിട്ടുന്ന ഈ ഏർപ്പാടിന് സഹായം നൽകാമെന്ന് ഏൽക്കുന്നു. Palakkad Raja പിന്നീട് Samuthiri ക്ക് കപ്പം നൽകുന്നില്ല. Hyder Ali ക്ക് നൽകാമെന്നേറ്റ വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷത്തിൽ നിന്ന് ഇളവ് ചോദിച്ച് Samuthiri Samuthiri യെ ദേവരാജയുടെ അടുക്കൽ പ്രതിനിധികളെ അയക്കുകയും രാജാവ് വർഷത്തിൽ അത് മൂന്ന് ലക്ഷമാക്കി കുറച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അധികാരം പിടിച്ചെടുത്ത ഹൈദർ ദേവരാജ Samuthiri ക്ക് നൽകിയ ഇളവ് നിരസിക്കുന്നു. മാത്രമല്ല, Hyder Ali യെ മാറ്റി നിർത്തി രാജാവും Samuthiri യും കൂടി നടത്തിയ ഈ ഉടമ്പടി Hyder Ali യെ ക്രോധാകുലനാക്കുന്നു. തുടർന്നാണ് പന്ത്രണ്ടായിരം സൈനികരോടൊപ്പം മംഗലാപുരത്തേക്ക് മൈസൂർ സൈന്യം നീങ്ങുകയും അവിടെ നിന്ന് കോലത്ത് നാടിനെയും തുടർന്ന് കോഴിക്കോടിനെയും ആക്രമിക്കുകയും ചെയ്യുന്നത്. തുടർന്നാണ് Samuthiri ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ Samuthiri യുടെ ആത്മഹത്യക്ക് ശേഷം അതിനുശേഷം Hyder Ali തൃപ്തനാകുന്നില്ല. പാലക്കാട് കേളു അച്ഛനെ സ്ഥാനഭ്രഷ്ടനാക്കിയതിനു ശേഷം അദ്ദേഹം Kombi Achan എ രാജാവാക്കി വാഴിക്കുകയാണ്. പകരമായിട്ട് വർഷത്തിൽ നാല് ലക്ഷം രൂപ കപ്പം Hyder Ali ക്ക് കൊടുക്കാൻ പറയുന്നു. ഇതുകൊണ്ട് Hyder Ali തൃപ്തനാകുന്നില്ല. നേരെ അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് പോകുന്നു. Sekhari Raja യുടെ കൊട്ടാരം വളയുന്നു, കൊട്ടാരം പിടിച്ചെടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആണ് ഇട്ടി കൊമ്പി അച്ഛന്മാരുടെ പിൻഗാമികളുടെ സ്ഥിതി വളരെ മോശമായിട്ട് മാറുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവര് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ Hyder Ali യുടെ മരണത്തിന് ശേഷമാണ് പിന്നീട് Tippu പാലക്കാട് വരുന്നത്. അപ്പൊ Tippu വിന്റെ സൈനികര് ഈ ക്ഷേത്രങ്ങളൊക്കെ തകർക്കുന്നു എന്നുള്ള വാർത്ത കേട്ടിട്ടായിരിക്കാം ഈ ഞാൻ പറഞ്ഞില്ലേ വിക്ടോറിയ ഗ്രൗണ്ടിലുണ്ടായിരുന്ന അവരവിടെയായിരുന്നു ഈ രാജാക്കന്മാർ അവർ താമസിച്ചിരുന്നത്. അവർ നേരെ കല്ലേക്കുളങ്ങരയിലേക്ക് പോയി. ഹേമാംബിക ദേവി എന്ന് പറയുന്നത് അവരുടെ കുലദൈവമായിരുന്നു. അതിന്റെ വിഗ്രഹം അവിടുത്തെ കുളത്തിൽ ഉപേക്ഷ ഉപേക്ഷിക്കല്ല, അവിടെ ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം അവര് കുന്നിൻ ചെരുവുകളിലൂടെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
അപ്പൊ പിന്നീട് ബ്രിട്ടീഷുകാർ ഈ Tippu സുൽത്താനുമായിട്ടുള്ള യുദ്ധത്തിൽ വിജയിച്ചതിന് ശേഷം ബ്രിട്ടീഷ് ഭരണം വന്നപ്പോഴാണ് അവർ തിരിച്ചു വന്നിട്ട് ഈ വിഗ്രഹം എടുത്ത് പുനഃപ്രതിഷ്ഠ ചെയ്തത് എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ബ്രിട്ടീഷുകാരോട് തന്റെ രാജപദവി തിരിച്ചു തരണമെന്ന് Kombi Achan പോയി അപേക്ഷിക്കുന്നു. അങ്ങനെ ആദ്യമൊന്നും അവർ അക്സെപ്റ്റ് ചെയ്തില്ല, അത് സ്വീകരിച്ചില്ല. പിന്നീട് ഒരു എൺപതിനായിരം രൂപ വർഷത്തിൽ നൽകാം അത് എന്നുള്ള ആ ഒരു കരാറിന്റെ മുകളിലാണ് അദ്ദേഹത്തിന് രാജപദവി തിരിച്ചു കൊടുക്കുന്നത്. പക്ഷേ ക്രിമിനൽ കേസുകളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള അവകാശം അധികാരമൊക്കെ ഉണ്ടായിരുന്നു രാജാവിന്, അതൊക്കെ അവർ എടുത്തു കളഞ്ഞു. അതിനുശേഷം പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് അതും അവസാനിച്ചു. ടാക്സ് നികുതി പിരിക്കാനുള്ള അവകാശവും അത് അവസാനിച്ചു. മാലിഖാന എന്ന് പറയുന്ന ഒരു പെൻഷൻ മാത്രം കിട്ടുന്ന ഒരു സാധാരണ പൗരനായിട്ട് ആയിരം വർഷം പഴക്കമുള്ള ഈ രാജകുടുംബത്തിലെ രാജാവ് മാറുകയാണ്. പിന്നീട് മൈസൂർ രാജാക്കന്മാരുടെയും നമുക്കറിയാം, അതുപോലെ തന്നെ കൊച്ചി രാജാക്കന്മാരുടെയും അതേപോലെ തന്നെ മറ്റു രാജാക്കന്മാരുടെയും ഒക്കെ സമ്പത്ത് കൊള്ളയടിക്കലും ആക്രമണങ്ങളൊക്കെ നേരിട്ട പാലക്കാട് പിന്നീട് വളരെയധികം കഷ്ടത്തിലേക്ക് നീങ്ങി ഇപ്പോഴത്തെ പാലക്കാടിലേക്ക് എത്തി. ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ Tippu സുൽത്താൻ കൊമ്പി അച്ഛനെ ശ്രീരംഗപട്ടണത്തിൽ കൊണ്ടുപോയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ മലബാർ മാനുവലിൽ പറയുന്നത് വേറൊരു ചരിത്രമാണ് പറയുന്നത്. കാരണം ഈ കൊമ്പി അച്ഛന് രണ്ട് ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു കേസ് അദ്ദേഹം ഉള്ളാട്ടിൽ കണ്ടൻ Nair എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വധിക്ക് വധിച്ച കേസാണ്. മറ്റൊന്ന് ബ്രാഹ്മണനായിട്ടുള്ള പരമേശ്വരൻ കുട്ടി എന്ന വ്യക്തി വ്യക്തിയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു എന്നുള്ള ഒരു കേസും ഉണ്ടായിരുന്നു. അത് പ്രകാരം ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ അദ്ദേഹം Kalpathi യിലുണ്ടായിരുന്ന വസതിയിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടി പോവുകയാണ്. ആ സമയത്ത് തന്നെ ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് അയ്യായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില്, കാരണം ബ്രിട്ടീഷുകാർക്ക് അന്ന് തന്നെ വിവരം കിട്ടി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സെപ്റ്റംബർ ആറിന് ഇദ്ദേഹം കീഴടങ്ങുകയാണ്. ഇത് പാലക്കാട് കമാൻഡറായിട്ടുണ്ടായിരുന്ന, കോട്ടയുടെ കമാൻഡറായിട്ടിരുന്ന ജെയിംസ്, മേജർ ജെയിംസ് റോമിക്ക് മുന്നിലാണ് അദ്ദേഹം കീഴടങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ തലശ്ശേരി കോട്ടയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് രണ്ടിന് അദ്ദേഹം മരണപ്പെട്ടതായിട്ടുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന് ഒന്നുകിൽ ശിക്ഷ വിധിച്ച് കൊന്നതായിരിക്കാം, അതല്ല സ്വാഭാവിക മരണമാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്കിനി വീണ്ടും പാലക്കാട് രാജ്യം കഴിഞ്ഞ് അടുത്തത് നമുക്ക് കൊല്ലങ്കോട് രാജ്യത്തേക്ക് പോകാം. കൊല്ലങ്കോട് രാജാവിന്റെ വിശേഷങ്ങൾ, അവിടെ വായിച്ചപ്പോൾ കിട്ടിയ രസകരമായ കാര്യങ്ങൾ, തരൂർ സ്വരൂപത്തിന്റെ കാര്യങ്ങൾ, കൊച്ചി രാജാവുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വിവരിക്കാം. വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണം. കാണുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും കണ്ടുമുട്ടാം.